ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നില്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ടൊക്കെ തന്നെ പോണു കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം ഞങ്ങളെ വരവേറ്റത് സബൈൻ്റെ ഹോസ്പിറ്റലാണ് കേട്ടോ. രാവിലെ പതിവില്ലാതെ മോൾക്ക് പനിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയതുകൊണ്ട് അധികം വച്ച് താമസിക്കാതെ നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നേ. അങ്ങനെ പിന്നെ ദേ ഹോസ്പിറ്റലിൽ ഡോക്ടറെയൊക്കെ കണ്ടിട്ട് നേരെ വീട്ടിലെത്തിയപ്പോഴത്തേനും ഏകദേശം ഉച്ചയായി എന്ന് പറയാട്ടോ. ഉച്ചയ്ക്ക് വന്നപാടി വിശപ്പിൻ്റെ വിളി വന്നുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉച്ചക്കത്തേക്കുള്ള പരിപാടിക്ക് നിന്നു കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി എല്ലും കപ്പയൊക്കെ ഒന്നങ്ങ് തയ്യാറാക്കിയെടുത്ത് ഞങ്ങളെല്ലാവരും കൂടെ വട്ടം കൂടിയിരുന്ന് അതൊക്കെ കഴിച്ച് ഒരുറക്കമൊക്കെ അങ്ങ് പാസ്സാക്കി കേട്ടോ. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ തയ്യാറാക്കുമ്പോൾ ഇതുപോലെ നിലത്തിരുന്ന് വാഴയിലയൊക്കെ വെട്ടി കഴിക്കണതാണ് ഇക്കാക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ മക്കൾസ് രണ്ടും ഇക്കാടെ കൂടെ കൂടിയേക്കണ അവരതാകെ കഴിക്കണ മാതിരി വെറുതെയാണ് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് എന്നാന്ന് പോലും അവർ നോക്കിയിട്ടില്ല. അങ്ങനെ പിന്നെ ഞാൻ പോയി ഒരു നല്ല കട്ടനൊക്കെ ഇട്ട് കൊടുന്ന് നേരെ ദേ കപ്പയും ഇറച്ചിയും ഒക്കെ കഴിച്ച് വയറ് നിറച്ച് ഒരുറക്കമൊക്കെ പാസ്സാക്കി എഴുന്നേറ്റ് ഞങ്ങൾക്കിടെ പ്ലാനിങ്ങിലുള്ള ഇന്നത്തെ ഡ്യൂട്ടിക്ക് ഇറങ്ങി കേട്ടോ. സൺഡേകളിലാണ് കേട്ടോ ഇതുപോലുള്ള വലിയ വലിയ പണികൾക്കൊക്കെ നിൽക്കാൻ എനിക്ക് സമയം കിട്ടാറ്. അല്ലാത്ത ദിവസങ്ങളിൽ മക്കളുടെ പിറകെയുള്ള ഓട്ടപ്പാച്ചിലും സ്കൂളിലേക്കുള്ള വിടലും ഹോംവർക്കുകളും പഠിപ്പിക്കലും വീടിൻ്റെ അകത്തുള്ള ക്ലീനിങ്ങും അടിക്കലും വാരലും കുക്കിങ്ങും അങ്ങനെ നിലം കുത്തിയിരിക്കാൻ എനിക്ക് സമയം കിട്ടാറില്ല കേട്ടോ. അതിനിടയ്ക്ക് വിശാലമായി മുറ്റമടിക്കാനുമുണ്ട്. ഇന്നിപ്പോൾ എന്തായാലും ഇക്കായും കൂടെ ഉള്ള ദിവസം മുറ്റത്തിൻ്റെ ഈ ഒരു സൈഡും കൂടെ ഇനി ഒന്നങ്ങ് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. പിന്നെയാകാം പിന്നെയാകാമെന്നും പറഞ്ഞ് ഓരോരോ കാര്യങ്ങളായി തട്ടി തട്ടി മാറ്റി വച്ചേക്കണത് ഓരോന്നായിട്ട് ഇനിയൊന്ന് ചെയ്ത് തീർക്കണം കേട്ടോ. എത്ര നാളാണല്ലേ നമ്മുടെ ജീവിതത്തിനോട് ഇങ്ങനെ പകച്ച് നോക്കി നിൽക്കണേ. ആരും സഹായത്തിനെത്തില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നമ്മൾ സ്വയം തന്നെ മുന്നിട്ടങ്ങ് ഇറങ്ങൂട്ടോ. അതല്ലെങ്കിലും അങ്ങനെയാണെന്നേ, നമ്മളൊന്ന് മുന്നിട്ടിറങ്ങിയാൽ തീരാത്തതായിട്ടുള്ള ഒരു പണികളും നമ്മുടെ വീട്ടിലില്ല കേട്ടോ. ട്വിൻസിൻ്റെ പ്രഗ്നൻസിക്ക് മുമ്പ് എത്ര മനോഹരമായി കൊണ്ടേ നടന്ന വീടും മുറ്റവും പരിസരവും ആണെന്നറിയാവോ എൻ്റെ. ട്വിൻസിൻ്റെ പ്രഗ്നൻസിയും ആഫ്റ്റർ ഡെലിവറിയും പിന്നെ മക്കൾസിനെ നോക്കാനുള്ള ഓട്ടപ്പാച്ചിലും എല്ലാം കൂടെ കൂടിയിട്ട് ഇതിലേക്കൊന്നും ശ്രദ്ധ തിരിക്കാൻ എനിക്ക് സമയം കിട്ടാറില്ല എന്ന് തന്നെ പറയാം.
ആരെങ്കിലൊക്കെ സഹായത്തിനെത്തുന്നു പ്രതീക്ഷിച്ച് നാളെ നാളെ നീളെ നീളേന്നങ്ങനെ നീണ്ട് നീണ്ട് ഇന്നാണ് കേട്ടോ ഇപ്പോൾ ഇതിനൊക്കെ ഒരു സമയം കിട്ടിയത്. ആദ്യമേ തന്നെ അവിടെ വിരിച്ചിട്ടുണ്ടായ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കുകളെല്ലാം ഒന്നങ്ങ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. കട്ടയ്ക്ക് സഹായത്തിന് മക്കളും ഉണ്ട് കേട്ടോ. എപ്പോഴും ഇവരുടെ സഹായം എനിക്ക് ഇരട്ടി പണിയാക്കാറാണ് കേട്ടോ പതിവ്. ഒന്നുകിൽ ഇവർ തമ്മിൽ പരസ്പരം വഴക്കിടും, അല്ലെങ്കിൽ ഞാൻ അടിച്ചിടുന്നതെല്ലാം വാരിക്കളയും. പിന്നെ തീ കത്തിക്കുമ്പോൾ ആ ഒരു ഭാഗത്തേക്ക് അവരെ കൊണ്ടുവരൽ തന്നെ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. എപ്പോഴും അതിനകത്ത് കളിക്കാനായിട്ട് വരും. അങ്ങനെ പിന്നെ ദേ ഇക്ക കസേരയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് മക്കൾസിനെ ഒന്നങ്ങ് തണുപ്പിച്ചിരുത്താനായിട്ട് നോക്കണുണ്ട് കേട്ടോ. മോനൊരു പ്രകാരം ഒന്ന് സെറ്റായി. മോള് എത്രയൊക്കെ ശ്രമിച്ചിട്ടും അമ്പിനും വില്ലിനും അടുക്കണില്ല കേട്ടോ. ഒരേ വാശിയിൽ കരച്ചിലാണേ. ഞാൻ തൽക്കാലം ആ ഒരു ഭാഗത്തേക്ക് തീരെ മൈൻഡ് കൊടുക്കാതെ എൻ്റെ പണിയിൽ മുഴുകിയിരിക്കുവാണ് കേട്ടോ. എന്താണെന്നല്ലേ, ഞാൻ ഇപ്പോൾ ഒന്ന് അങ്ങോട്ട് ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വച്ച് ഈ പണി അവസാനിപ്പിച്ച് കയറേണ്ടി വരും. അങ്ങനെയാണ് കേട്ടോ മക്കളുടെ വാശി. എന്തൊരു കാര്യത്തിനും ഇടവും വലവും അവരുള്ളതുകൊണ്ട് തന്നെ എല്ലാ ഡ്യൂട്ടികളും ഇങ്ങനെ പെൻഡിങ്ങിൽ പെൻഡിങ്ങിൽ കിടക്കൂട്ടോ. അത് എന്തൊരു മനസ്സമാധാനക്കേടാണെന്നറിയാവോ. എത്രയൊക്കെ പണിയെടുത്താലും തീരാത്ത പോലെയായിരിക്കും. ഇന്നിപ്പോൾ എന്തായാലും ഒരേ തലക്കേന്ന് വൃത്തിയാക്കൽ തുടങ്ങി തീർക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ റമളാൻ മാസം ഇങ്ങെത്താറായില്ലേ, അതിനു മുന്നേ തന്നെ ഏകദേശ പണികളും കാര്യങ്ങളൊക്കെ കഴിച്ചു വെച്ച് റമളാനെ വരവേൽക്കണമല്ലോ. പിന്നെ ഡിസംബർ മാസവും നല്ല അടിപൊളി തണുപ്പുമാണ് കേട്ടോ ഇങ്ങോട്ടേക്ക്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു മൂന്നാർ ഫീലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തണുപ്പും കോടയും മഞ്ഞും ഒക്കെയായിട്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വൈകുന്നേര സമയത്തും ഇത്രയും പണികളെടുത്തിട്ടും ഒന്ന് വിയർക്കുന്നോ അല്ലെങ്കിൽ നമുക്കൊരു മടുപ്പോ ക്ഷീണോ ഒന്നുമില്ല കേട്ടോ. ചെറിയ തണുപ്പിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ആ തണുപ്പത്ത് നിന്നിങ്ങനെ പണിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഉന്മേഷം തന്നെയാണ് കേട്ടോ. അങ്ങനെ വാർക്കപ്പുറത്തേക്ക് കയറിപ്പോയിട്ടുള്ള കുറച്ച് പാഷൻ ഫ്രൂട്ടിൻ്റെ മര തൈകളാണ് കേട്ടോ. അതിൻ്റെ വള്ളിയൊക്കെ ഒന്നങ്ങ് മുറ്റത്തിൻ്റെ പുറത്തേക്കിട്ട് ഇക്കാനേയും കൊണ്ട് അതൊന്നങ്ങ് വലിച്ച് അപ്പുറത്തെ വട്ടയിലേക്ക് കെട്ടിച്ചെടുക്കണുണ്ട്. അതങ്ങ് വലിച്ച് കെട്ടിയപ്പോൾ തന്നെ മുറ്റം ക്ലീൻ ചെയ്യാനായിട്ട് നല്ല എളുപ്പമായിട്ടോ. എത്രയൊക്കെ പുല്ല് പറിച്ചാലും തീരാത്ത ഒരു മുറ്റമാണ് ഇത്. ഞങ്ങളിത് വാങ്ങിയതാണെന്ന് ഞാൻ മുന്നത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ മുൻപ് ഇവിടെ ഉണ്ടായിരുന്നവർ എല്ലാ മുറ്റത്തും ഇതുപോലെ വലിയ വലിയ മിറ്റലുകൾ നിരത്തിയിട്ടുണ്ട് കേട്ടോ.
മുറ്റിലുകൾ നിരത്തിയപ്പോൾ അവർ അടിയിൽ പ്ലാസ്റ്റിക് ഒന്നും കൊടുക്കാതെ നിരത്തിയോണ്ട് തന്നെ നന്നായിട്ട് പുല്ലുണ്ടായി വരും. അതുമല്ല ഒത്തിരി മുറ്റമുള്ളതുകൊണ്ട് എപ്പോഴും നമുക്ക് എല്ലായിടത്തും അടിച്ചെത്താനും പറ്റില്ലല്ലോ. പ്രത്യേകിച്ച് ഒരു മഴയൊന്ന് പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മുറ്റം നിറയെ കാട് പിടിക്കണ അവസ്ഥയാണ് കേട്ടോ. എപ്പോഴും നല്ലതുപോലെ പുല്ലൊക്കെ പറിച്ച് അടിച്ച് കൊണ്ടേ നടന്ന മുറ്റമാണ്. പിന്നെ പ്രഗ്നൻസിയും ഡെലിവറിയും എല്ലാം കൂടെ ഒരു ലോങ് ലീവ് തന്നെ എടുത്തു എന്ന് പറയാം കേട്ടോ. ലീവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ നമുക്ക് ഹെൽപ്പിന് ആരുമില്ല, തന്നെ നമ്മൾ ഈ പണികളും കാര്യങ്ങളൊക്കെ എടുക്കണം കേട്ടോ. പിന്നെ ഇതിനിടയ്ക്ക് എനിക്ക് സമയം കിട്ടിയതിനനുസരിച്ച് ചെറിയ രീതിയിലൊക്കെ വൃത്തിയാക്കലുകളും അടിക്കലും ഒപ്പം അധികമായി പുല്ലുണ്ടാകുന്ന സ്ഥലങ്ങളിൽ കയ്യിലുള്ള പ്ലാസ്റ്റിക് കഷ്ണങ്ങളും ചാക്കുകളും ഒക്കെ അങ്ങ് വിരിച്ചിട്ടുണ്ട്. വലിയ പണിയില്ല കേട്ടോ. മുന്നെയൊക്കെ ഭായിമാരെ വിളിച്ച് നന്നാക്കിക്കാറാണേ പതിവ്. പക്ഷെ അവർ വന്നാലും കുടി മാത്രം അവർ നന്നാക്കൂട്ടോ. മുറ്റം പിന്നെ നമ്മുടെ തലയിൽ തന്നെയാകും. അപ്പോൾ പിന്നെ വെറുതെ എന്തിനാ രണ്ട് പണിയെന്നോർത്ത് ഞങ്ങൾ തന്നെ ഒരു തലക്കേന്ന് അങ്ങ് വൃത്തിയാക്കാമെന്ന് വെച്ചു കേട്ടോ. പതുക്കെ പതുക്കെ നമുക്ക് പറ്റും പോലെ ഒരേ ഒരേ ഭാഗങ്ങൾ വൃത്തിയാക്കി എടുത്താൽ മതിയല്ലോ. അങ്ങനെ തൂമ്പയും കൊണ്ട് നീങ്ങുന്ന പുല്ലുകളൊക്കെ അങ്ങനെയും കൈകൊണ്ട് പറിക്കണ പുല്ലുകളൊക്കെ അങ്ങനെയും ചൂലുകൊണ്ട് അടിച്ച കാടും മേടും ഒക്കെ ഒരു സ്ഥലത്തേക്ക് കൂട്ടിയിട്ട് മുറ്റത്ത് തന്നെ ഇട്ട് അങ്ങോട്ട് കത്തിച്ച് കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം അത് അവിടെ തന്നെ ഇട്ട് കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പമുണ്ട്. ഇനി അപ്പുറേട്ട് വാരിയിട്ട് നാളത്തേക്ക് കത്തിക്കാനായിട്ട് നിൽക്കണേക്കാളും നല്ലത് എടുക്കുന്ന പണികൾ അപ്പപ്പം അങ്ങ് തീർത്തു പോകാലോ. സത്യം പറഞ്ഞാൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക മനസ്സമാധാനം തന്നെയായിരുന്നു കേട്ടോ. കട്ടയ്ക്ക് മക്കൾസും കൂടെയുണ്ട്. പിന്നെ ഇതുപോലെ എല്ലാ കാര്യങ്ങളിലും അവരെയും കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇതൊക്കെ വൃത്തികേടാവാതിരിക്കാൻ നോക്കാനും മൊബൈലിൻ്റെ യൂസേജ് ഒരു പരിധിയിൽ കൂടുതൽ കുറയ്ക്കാനും ഇത് സഹായിക്കും കേട്ടോ. ഞാൻ എന്തൊരു പണികൾക്കും, അത് കിച്ചണിലെ ഡ്യൂട്ടി ആയാലും വീടിൻ്റെ അകത്തെ ക്ലീനിങ് കാര്യങ്ങളായാലും, അവർ കളിയില്ലാതെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയങ്ങളാണെങ്കിൽ ഞാനിതിൻ്റെ ഒപ്പമൊക്കെ അവരെയും ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ. ചില സമയങ്ങളിലൊക്കെ എനിക്ക് ഒരു പണിക്ക് ഇരട്ടി പണി കിട്ടാറുണ്ടെങ്കിലും അവർ നല്ല താല്പര്യത്തോടു കൂടി എൻ്റെ ഒപ്പം തന്നെ എല്ലാത്തിനും നിൽക്കാറുണ്ട്. ഇതുപോലുള്ള ക്ലീനിങ്ങും മണ്ണിലുള്ള പണികളും ചെടി നടലും പച്ചക്കറി നടലൊക്കെ അവർക്ക് എന്നേക്കാളും ഇൻട്രസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും ഈ മുറ്റം ഇതുപോലെ വെറുതെ ഇട്ടിട്ട് നമുക്ക് എന്താ പ്രയോജനം? അപ്പോൾ അവിടെ പതുക്കെ നന്നാക്കി ഒരു ചെറിയ പച്ചക്കറിത്തോട്ടമൊക്കെ തയ്യാറാക്കി എടുക്കണം എന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അതിൻ്റെ ആദ്യഘട്ടം എന്നോണം കുറച്ച് വെണ്ടത്തൈകൾ പാവി നിർത്തിയിട്ടുണ്ടായേ. അതൊക്കെ അവിടെ ഒന്ന് വൃത്തിയാക്കി ചെറിയൊരു തടമൊക്കെ കെട്ടിക്കൊടുത്ത് കുറച്ച് വെണ്ടത്തൈകളും മുളകും ഒക്കെ ഒന്ന് നട്ടുപിടിപ്പിക്കാന്നൊക്കെ പ്ലാനിങ്ങിലാണ് കേട്ടോ ഈ പരിപാടിയും കാര്യങ്ങളൊക്കെ നടത്തണേ. ലാസ്റ്റ് വരെ മക്കൾസ് സഹകരിച്ച് നിൽക്കുകയാണെങ്കിൽ എല്ലാം പ്ലാനിങ്ങിൽ തന്നെ മുന്നോട്ട് പോകും. അല്ല ഇടയ്ക്ക് വച്ചിട്ട് അവരലമ്പും വികൃതി ആവുകയാണെങ്കിൽ അവിടെ വച്ചിട്ട് പണി ഡ്രോപ്പ് ആവേണ്ടി വരും കേട്ടോ. അങ്ങനെ ദേ കയ്യും നഖവും ഒക്കെ പൊട്ടി നാശമായിട്ടുണ്ട് കേട്ടോ. എങ്കിലും കുഴപ്പമില്ല, മുറ്റമൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തേ. ശേഷം അതിൻ്റെ ഒരരിക തൂമ്പ വച്ചിട്ട് ഒന്നങ്ങ് പൊട്ടിച്ചിട്ട് കുറച്ച് ഓടിരിപ്പുണ്ടായിട്ടോ, അതുകൊണ്ടൊരു ചെറിയ തടമൊക്കെ കെട്ടി കുറച്ച് കത്തിച്ച് മണ്ണ്, നല്ല വളക്കൂറുള്ള മണ്ണുണ്ടായിട്ടോ, അത് കിളച്ച് കൊടന്ന് അവിടെ ഇട്ട് പദം വരുത്തി ഞങ്ങൾ ആ വെണ്ടത്തൈകളെല്ലാം നട്ടെടുത്തു കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ പിന്നെ ദേ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് തകൃതിയായിട്ടുള്ള ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ നടക്കണേ. അങ്ങനെ ഫൈനൽ റിസൾട്ട് അടിപൊളിയായിട്ടോ, മനസ്സിന് എന്തെന്നില്ലാത്ത സമാധാനം. അതിനിടയ്ക്ക് പണിയെടുക്കണ വാപ്പിക്ക് വെള്ളവും ഒക്കെയായിട്ട് കുഞ്ഞാവകൾ നിൽക്കണുണ്ട്. അങ്ങനെ പിന്നെ വാപ്പിയുടെ കൂടെ കുറച്ച് നേരമൊക്കെ ചെലവഴിച്ചതേ ഓടൊക്കെ വെച്ച് ഒരു ചെറിയ തടം ഞങ്ങൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വാശിയെടുത്ത് മക്കൾസ് വരണോണ്ടാണ് ഞാനിങ്ങനെ അവരെ എടുത്ത് കളിപ്പിച്ചുകൊണ്ടിരിക്കണത്. അധികം കരച്ചിലിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മതിക്കില്ല കേട്ടോ. അതിനിടയ്ക്ക് ചെടി നടുന്നതിന് മുമ്പേ നനയ്ക്കാനുള്ള വെള്ളം മോനവിടെ കൊടന്ന് വെച്ചു കേട്ടോ. വെള്ളം കണ്ടതേ കുഞ്ഞാവകൾ അതിലേക്ക് പോയി. ആ ഒരു ഗ്യാപ്പിൽ പെട്ടെന്ന് തന്നെ കുറച്ച് ചവറും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുത്തിട്ട് മേളിൽ നല്ല വളക്കൂറുള്ള മണ്ണിട്ട് ഒന്നങ്ങ് നിറച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ ഇക്ക തൂമ്പയിൽ കൊടന്നിട്ട് എത്ര നേരം കൊണ്ട് നിറയ്ക്കുന്നു ഞങ്ങളങ്ങനെ കളിയാക്കിയോണ്ട് ഞാൻ പിന്നെ ഒരു പടതയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് മണ്ണ് വെട്ടിയിട്ട് ഒപ്പം മോനും കട്ടയ്ക്ക് ഹെൽപ്പിനുണ്ട് കേട്ടോ. അപ്പോൾ അവനെക്കൂടെ എടുക്കാൻ പാകത്തിന് ഉള്ള രീതിയിലാണ് മണ്ണ് കൊടന്നിടണത്. അങ്ങനെ പിന്നെ 2-3-4 ട്രിപ്പായിട്ട് ഞങ്ങളവിടെ മണ്ണൊക്കെ ഇട്ട് ഒന്നങ്ങ് നിരത്തി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുഞ്ഞാവകളുടെ പൊടി പോലും കാണില്ല കേട്ടോ, ഒരനക്കവും ഉണ്ടാവില്ല. ആ വെള്ളത്തിൽ ഇങ്ങനെ കളിച്ച് എത്ര നേരം വേണമെങ്കിലും നിന്നോളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല തണുപ്പാണ് ഈ ഒരു സമയമായപ്പോഴത്തേനും. എങ്കിലും വെള്ളം എത്ര തണുത്താലും വെള്ളത്തിൽ കളിക്കണതിന് അവർക്ക് ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഈ തണുപ്പത്ത് നിന്ന് ഇതുപോലുള്ള പണിയെടുക്കാനായിട്ട് ഒരു പ്രത്യേക ഉന്മേഷം തന്നെയാണ്. എന്താണെന്നറിയില്ല, എനിക്ക് പൊതുവേ ഏറ്റവും ഇഷ്ടമുള്ള സമയം ഈ തണുപ്പ് സമയമാട്ടോ. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി. ഈ മൈഗ്രെയിൻ്റെ അസ്കിതയുള്ളതുകൊണ്ട് തന്നെ ചൂടുകാലം എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ, സഹിക്കാനേ പറ്റില്ല. ഒരു ചെറിയ രീതിയിൽ ചൂടോ വെയിലോ കൊണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ വരൂ കേട്ടോ ഈ മൈഗ്രെയിൻ. വിളിക്കാതെ വരണ ഒരു അതിഥിയാണെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ചൂടുകാലം എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. പിന്നെയുള്ളത് മഴക്കാലം. മഴക്കാലമാകുമ്പോൾ നമ്മുടെ പണികളെല്ലാം ഇങ്ങനെ പെൻഡിങ്ങിൽ കിടക്കണോണ്ട് തന്നെ അതിനോടും അത്ര താല്പര്യമില്ല കേട്ടോ. അപ്പം നമ്മളെ വലിയ രീതിയിൽ ബാധിക്കാത്ത ഈ മഞ്ഞുകാലമാണ് കേട്ടോ എൻ്റെ ഏറ്റവും ഫേവറേറ്റ്. എൻ്റെ മാത്രമല്ല മക്കൾസിനും ഈ ഒരു കാലാവസ്ഥ നല്ല ഇഷ്ടമാണ്. ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശരിക്കും മൂന്നാറൊക്കെ പോയൊരു ഫീലാണ് കേട്ടോ. നല്ല തണുപ്പും കോടയും മഞ്ഞും, പോരാത്തതിനുണ്ടല്ലോ വെള്ളം നല്ല ഐസ് പോലെയാണ് കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ച പോലെയാണ്. ഇപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ ഇതുപോലുള്ള തണുപ്പും കാര്യങ്ങളൊക്കെയാണോ? ആണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വൈകിട്ട് ഒരു 4 മണി ആയപ്പോഴത്തേനും ഇങ്ങോട്ടേക്ക് അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങി കേട്ടോ. 8 മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റില്ല. ബൈക്കിലത്തെ യാത്രയ്ക്ക് താട കൂട്ടിയിടിക്കും പോലെ തണുക്കണ ഒരവസ്ഥയാണ് കേട്ടോ. എങ്കിലും ഈ തണുപ്പത്ത് ബൈക്കിൽ യാത്ര ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ പനിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് ഞങ്ങളിങ്ങനെ അടക്കി വെച്ചിരിക്കുവാണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളുടെ വെണ്ടത്തൈ നടലും മുളക് തൈ നടലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. കട്ടയ്ക്ക് ഹെൽപ്പിന് മോൻ കൂടെ ഉണ്ട് കേട്ടോ. ഓരോ ഓരോ സംശയങ്ങളും ചോദിച്ച് തുടക്കം മുതൽ ഒടുക്കം വരെ അവനുണ്ടായിട്ടോ. അവനെന്തായാലും നല്ല ഇഷ്ടമാണ് കേട്ടോ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ നടിയിൽ കഴിഞ്ഞ് നനയും കൊടുത്ത് ഇന്നത്തെ ഡ്യൂട്ടി അങ്ങനെ അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് പോയി എല്ലാവരും മേലൊക്കെ കഴുകിച്ച് സെറ്റാക്കി ചായയൊക്കെ കുടിച്ച് നാളത്തെ എക്സാമിനുള്ളത് പഠിക്കാനായിട്ട് നിൽക്കണം കേട്ടോ. ഇനി 2 ദിവസം കൂടെ മക്കൾസിന് എക്സാം ബാക്കിയുണ്ട്. അതിൻ്റെ ഒരു തിരക്കും അതിൻ്റെ ഇടയ്ക്കാണ് ഈ പനിയും അസുഖങ്ങളും ഒക്കെ. അങ്ങനെ ദേ ഫുള്ള് ക്ലീനിങ് കഴിഞ്ഞപ്പോൾ മുറ്റം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മനസ്സിന് നല്ല സന്തോഷമായിട്ടോ എനിക്കും ഇക്കാക്കും ഈ ഒരു ആഫ്റ്റർ സീൻ കണ്ടു കഴിഞ്ഞപ്പോൾ. പിന്നെ ആ മുറ്റത്ത് വിരിച്ചേർന്ന ചാക്കും കാര്യങ്ങളൊക്കെ മുൻവശത്ത് ആ ഒരു ഭാഗത്ത് കുറച്ച് പുല്ലുണ്ടായി. ഇനിയിപ്പോൾ ഇതെന്തായാലും അടുത്ത ആഴ്ചത്തേക്കാണേ ക്ലീനിങ് പറ്റുള്ളൂ. ഇക്ക വീട്ടിലിരിക്കണ ദിവസം വേണമല്ലോ ഇതുപോലത്തെ പരിപാടികൾക്ക്. അപ്പോൾ ചാക്കങ്ങ് വിരിച്ചിട്ടായിരുന്ന അടുത്ത ആഴ്ച ആകുമ്പോഴത്തേനും അതൊന്നങ്ങ് കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവും. പണി എളുപ്പമാണല്ലോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പഠിത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ മക്കൾസിന് ഒരേ നിർബന്ധം കേട്ടോ, ഒന്ന് ജസ്റ്റ് പുറത്ത് പോയിട്ട് വന്നെന്ന്. എന്നാൽ പിന്നെ ബൈക്കിലെല്ലാവർക്കും കൂടെ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു സിറ്റി വരെ വെറുതെ ഒരു റൈഡൊന്ന് പോയിട്ട് വരാമെന്ന് വെച്ച് കയറി പറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ തണുപ്പത്ത് തണുത്തുറഞ്ഞ ഒരു ചെറിയ റൈഡൊക്കെ പോയി ഈ സൺഡേ ഇങ്ങനെ സന്തോഷമായിട്ട് കഴിഞ്ഞു പോയിട്ടോ. അപ്പോൾ നിങ്ങളുടെ സൺഡേ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണേ കൂട്ടുകാരെ. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയിൽ കാണാം കേട്ടോ friends. Bye, thanks for watching.